ഹായ് വിയേഴ്സ്, ഇന്നലെ അങ്കിത്തിന്റെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പം അങ്കിത്തിന്റെയും അബിയുടെയും കൂടെ ബർത്ത്ഡേ ഒരുമിച്ചാണ് സെലിബ്രേറ്റ് ചെയ്തത്. അബിയുടെ ബർത്ത്ഡേ ഇനി വരുന്ന ആഴ്ചയാണ്. പക്ഷേ അവർക്ക് എക്സാമൊക്കെ ആയതുകൊണ്ട് നമ്മൾ രണ്ടും കൂടെ ഒരുമിച്ച് സെലിബ്രേറ്റ് ചെയ്ത്. അപ്പം സെലിബ്രേഷന് വേണ്ടിയിട്ട് അവരുടെ കുറേ ഫ്രണ്ട്സിനെയൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫ്രണ്ട്സിന് വേണ്ടിയിട്ട് നമ്മൾ കുറേ ഫുഡ് ഐറ്റംസൊക്കെ റെഡിയാക്കി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ നമുക്ക് ഫ്രഷ് ആയിട്ടുള്ള ജിലേബി നമുക്ക് ഉണ്ടാക്കി കിട്ടും. പിന്നെ സമൂസ ഉണ്ടായിരുന്നു, പിന്നെ ഡോക്ല ഉണ്ടായിരുന്നു, പിന്നെ കുറച്ച് ബിസ്ക്കറ്റും നംകീനും ചോക്ലേറ്റ്സും, പിന്നെ സമൂസയുടെ കൂടെ നമുക്ക് ഗ്രീൻ ചട്നി, സോസിന്റെ ചട്നിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ പ്ലേറ്റും ഗ്ലാസും. പിന്നെ കേക്ക് ഞാൻ വീട്ടിലുണ്ടാക്കിയതിന് അബിക്ക് കാറിന്റെ കേക്ക് കാറിന്റെ ഷേപ്പിലൊരെണ്ണം ഉണ്ടാക്കി. പിന്നെ അങ്കിത്തിന് പിന്നെ ഒരു നോർമലായിട്ടൊരു കേക്കും ഉണ്ടാക്കി, അറിയാവുന്ന പോലെയൊക്കെ ചെയ്ത്. ഇതൊക്കെയാണ് അങ്കിത്തിന്റെ അബിയുടെ ഇവിടുത്തെ ഫ്രണ്ട്സ്. അപ്പോൾ എല്ലാവരും വന്നു, കേക്കൊക്കെ കട്ട് ചെയ്തു, എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് ഫുഡൊക്കെ കഴിച്ചിട്ട് കുറേ നേരം എൻജോയ് ചെയ്തിട്ടാണ് പോയത് എല്ലാവരും. പിന്നെ കുറേ നേരം അവർ ക്യാരംസ് കളിക്കുകയും പിന്നെ ഭയങ്കര ബഹളമൊക്കെ ആയിരുന്നു ഇവിടെ. അത് കഴിഞ്ഞിട്ട് എല്ലാവരും കൂടെ ഒമ്പത് മണി കഴിഞ്ഞിട്ടാണ് പോയത്. അപ്പോൾ അവർ നല്ലോണം എൻജോയ് ചെയ്ത്. അപ്പോൾ thanks for watching.